നമ്മുടെ ജയ്പൂർ കോട്ടണിൽ വരുന്ന 3 പീസസ് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ജയ്പൂർ കോട്ടണിൽ വരുന്നത്. നമ്മൾ ബിഗ് സൈസും സ്മോൾ സൈസും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് കാണാം. നല്ലൊരു കോട്ടണിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. അത് നല്ല മെഹന്തി ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. ഇതിൽക്കൊന്നും കൂടി ഡാർക്ക് കളറായിട്ട് വരുന്ന മെഹന്തി ഗ്രീനാണ് കേട്ടോ. നല്ല കോട്ടണാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നമ്മൾ ജയ്പൂർ കോട്ടണിൽ ലൈനിങ് ഉണ്ടാവാറില്ല കേട്ടോ. ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം കാണാം. ഇനി ഇത് മീഡിയം തൊട്ട് XXL size വരെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക്കാണ് ബോട്ടം. വൺ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് ബോട്ടത്തിൻ്റെ. മീഡിയം ലാർജൊക്കെ കറക്റ്റ് സൈസ് എടുത്താലും XL XXL ആകുമ്പോൾ കറക്റ്റ് സൈസ് ഇത് കിട്ടുന്നുണ്ട്, കിട്ടാത്തത് നമ്മൾ പറയാറുണ്ട്. 44 ജസ്റ്റ് XXL വരുന്നുണ്ട്. അങ്ങനെ തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ എടുത്തോളൂ. അപ്പോൾ നിങ്ങളെ സൈസൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അതുപോലെ ഷാള് നല്ല തലയിൽ നിൽക്കുന്ന നല്ല ഷാളാണ് കേട്ടോ. നമുക്കിടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല മൽക്കോട്ടിൽ വരുന്ന ഷാളാണ്. നല്ല വിടുത്ത് കിട്ടും കേട്ടോ. കോട്ടണിലാവുമ്പോൾ മസ്ലിനൊക്കെ ആകുമ്പോൾ അത്ര തന്നെ വിടുത്ത് വരില്ല. നമ്മൾ ഇതിൻ്റെ സൈഡിൽ റൈറ്റ് സൈഡിലായിട്ട് കൊടുക്കുന്നതാണ് അതിൻ്റെ റേറ്റും സൈസും വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്കിലാണ് വരുന്നിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പല കളേഴ്സിലും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ഇതിൽ മൽക്കോട്ടനിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പ്യൂർ കോട്ടണിലാണ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ്. ഇതിൽ മീഡിയം വരുന്നില്ല, ലാർജ് തൊട്ട് 3XL വരെയാണ് വരുന്നത്. മീഡിയം സൈസ് യൂസ് ചെയ്യുന്നവർക്ക് ലാർജ് എടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഇതിൽ വൺ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ.
കുറച്ച് വീതിയൊക്കെ വരുന്ന പാൻറ് തന്നെയാണ്. ഒരുപാട് വലിയ പലാസൊന്നും അല്ലെങ്കിലും ഷാൾ അതുപോലത്തെ നല്ല സോഫ്റ്റ് ഷാളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ വരുന്ന ഐറ്റംസാണ്. ഫസ്റ്റ് ഞാൻ സ്മോൾ സൈസുകൾ കാണിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. ബിഗ് സൈസ് പിന്നീട് വരുന്നതൊക്കെ ബിഗ് സൈസുകൾ തന്നെയാവും. ബിഗ് സൈസൊക്കെ എടുക്കുന്നവർ ഒരു സൈസ് അധികമായിട്ട് തന്നെ എടുക്കുക. ഇനിയിപ്പോൾ രണ്ട് സൈസ് അധികം എടുത്താലും ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. ഒരുപാട് തൂങ്ങി നിൽക്കൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ നിങ്ങളെ കാണുന്നില്ല, നിങ്ങൾ പ്രൊഡക്റ്റും ഡയറക്റ്റ് കാണുന്നില്ല. അപ്പോൾ രണ്ട് സൈസൊക്കെ അധികം എടുത്ത് വെച്ചിട്ട് ഒരുപാട് ഷേപ്പാക്കാനൊന്നും ഉണ്ടാവാറില്ല, ആളുകൾ എടുക്കാറുണ്ട്. ഇനി കറക്റ്റ് സൈസ് എടുക്കുന്നവരുണ്ട്. കാരണം ഓൺലൈനിൽ നിന്ന് എടുക്കുന്നവർക്ക് അറിയാം, അവർക്ക് സ്ഥിരമായിട്ട് നമ്മളിടുന്ന ജയ്പൂർ കോട്ടൺ സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്. അവർക്ക് പിന്നെ കറക്റ്റായിട്ട് അവരുടെ സൈസ് അറിയാം. ആദ്യമായിട്ട് എടുക്കുന്നവരൊക്കെ സൈസൊന്നും അധികം എടുക്കുന്നത് നന്നായിരിക്കും. നല്ല ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് നമ്മൾ ബിഗ് സൈസ് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ സൈസ് കൊണ്ടുവരുമെന്ന്. അത് നല്ല പ്രിൻറ്റുമാണ് കേട്ടോ. ബോട്ടം പ്ലെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത്, സെയിം തന്നെയാണ്. പോക്കറ്റും ഉണ്ടാവും കേട്ടോ. രണ്ടും കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഷാളും സെയിം തന്നെയാണ് കേട്ടോ. എന്നാലും ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം ഓപ്പൺ വീഡിയോ എടുക്കാൻ. ഡാമേജ് കേസിന് മാത്രം നമ്മൾ റിട്ടേൺ കൊടുക്കുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ DTDC choose ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് ഡിലേ വരും കേട്ടോ. നെക്സ്റ്റ് ആണ് കാണിക്കുന്ന ബിഗ് സൈസുകളാണ്. ഓരോന്നിൻ്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ള ഞാൻ കൊടുക്കാം കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് മോഡൽ കാണിച്ച് തന്നിട്ട് അവരങ്ങനെ തന്നെയാണ് മടക്കൽ, നേരെ മടക്കാതെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതന്നെയാണ് കവറ് ശരിക്ക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതന്നെ എടുത്തിട്ട് നിവർത്താൻ എടുക്കുകയും ചെയ്തു. നല്ലപോലെ ചുളിഞ്ഞിട്ടുണ്ട്. ഒന്ന് അയൺ ചെയ്താൽ നല്ല വൃത്തിക്ക് നിൽക്കും കേട്ടോ.
ഇത് കുറച്ച് നമ്മൾ റയോൺ കോട്ടൺ ആണ്. പക്ഷേ ഈ ഒരു ഐറ്റംസ് നമ്മളത് റയോൺ കോട്ടൺ നല്ല കോട്ടണിലാണ് വരാറ്, റയോൺ കോട്ടണിലാണ് വരാറ്. പക്ഷേ ഇത് അത്ര തന്നെ ആ ഒരു ക്ലോത്തിൻ്റെ ക്വാളിറ്റി കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ കളർ ചേഞ്ചിൽ വരുന്നത് നല്ല മെറ്റീരിയലാണ്. യെല്ലോയിൽ വരുന്നത് അത്ര തന്നെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. സാധാരണ നമ്മൾ കൊണ്ടുവരുന്നൊരു ക്വാളിറ്റി ഒരു മെറ്റീരിയലിന് കിട്ടിയെന്ന് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു റേറ്റ് കുറവിലാണ് ഞാനിത് ഇടുന്നത്. ആ റേറ്റിനൊക്കെ ആയവർക്ക് എടുക്കാം. ഷോളൊക്കെ നല്ല സോഫ്റ്റിൽ വരുന്നതാണ്, ബോട്ടവും നല്ലതാണ്. ടോപ്പിനൊരു അത്ര തന്നെ സോഫ്റ്റിൽ കിട്ടുന്നില്ല കേട്ടോ. കാരണം സാധാരണ നമ്മളിരുന്ന് ആ ഒരു പ്രിൻറ്റിൽ ഒരുപാട് തവണ എടുത്തവരുണ്ട്. അപ്പോൾ അവർ അതന്നെയാണ് മെറ്റീരിയൽ എന്ന് വിചാരിച്ചിട്ട് എടുക്കണ്ട, ചെറിയൊരു ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ, ഇതതിനേക്കാളും ബെറ്ററാണ്. അത് നിങ്ങൾക്ക് നിവർത്തുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, കുറച്ച് വീതിയൊക്കെ വരുന്ന ബോട്ടം തന്നെയാണ് കേട്ടോ. ഷാളും അതുപോലെ തന്നെ നല്ല തലയിലൊക്കെ ഇടാൻ പറ്റിയ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ഈ ഒരു പ്രിൻറ്റും നമ്മൾ പല കളേഴ്സിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കാണാം. ഇനി നമ്മൾ നല്ലൊരു ടീൽ ബ്ലൂവിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ്, നല്ലൊരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വർക്കൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു കളറൊന്നും അങ്ങനെ എപ്പോഴും നമുക്ക് കിട്ടാറില്ല കേട്ടോ. കൂടുതലായിട്ടും നമുക്ക് എപ്പോഴും ഒരു സെയിം കളറുകളായിരിക്കും കിട്ടുക. ഇതൊക്കെ എപ്പോഴെങ്കിലേ കിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ ഒരു ബ്ലൂ ഒക്കെ കേട്ടോ. എല്ലാം സ്ലിറ്റഡ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. അനാർക്കലി കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ, ചെറിയ സൈസും ബിഗ് സൈസും ഒക്കെ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈസ് മോഡലേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, കൂടുതൽ സൈസുകൾ കിട്ടിയിട്ടില്ല. കാരണം ഈ ഒരു മോഡലൊക്കെ പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല വീതി കിട്ടുന്നുണ്ട്.
നെക്സ്റ്റ് കാണാം കേട്ടോ. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ഇനി കാണിക്കുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ തന്നെയാണ് കാണിക്കുന്നത്. ഒന്നും കൂടി ഒരു ഒലീവ് ഗ്രീനിൻ്റെ കളറൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ പ്രിൻ്റ് വരുന്നത്. നല്ല വർക്കാണെങ്കിൽ നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ത്രെഡ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുള്ളത്. ഇത് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയ രീതിയിലൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പോക്കറ്റൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ബാക്ക് സൈഡ് എലാസ്റ്റിക് ആയിട്ടാണ്, വൺ സൈഡ് എലാസ്റ്റിക് വരുന്നുള്ളൂ. ഇതൊക്കെ XXL 3XL 3XL 4XL അങ്ങനെ എടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ, ബിഗ് സൈസ് ആകുമ്പോൾ. അതല്ല നിങ്ങൾ ഓൺലൈനിൽ കറക്റ്റ് സൈസ് തന്നെ എടുക്കാറുണ്ടെങ്കിൽ കറക്റ്റ് എടുത്തോളൂ. സൈസ് കിട്ടാത്തത് ഞാൻ പറയാറുണ്ട്, കോട്ടൺ ആയതുകൊണ്ട് പറയുകയാണ് ഒരു സൈസ് അധികം എടുത്തോളൂ എന്നുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഐറ്റംസ് ആണ്. ഒരുപാട് കസ്റ്റമർ ഇപ്പോഴും നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കളറിലല്ല വന്നിട്ടുള്ളത്, നല്ല റസ്റ്റ് ഓറഞ്ച് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഗ്രീനും ബ്രൗൺ ഷെയ്ഡും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബിഗ് സൈസ് തന്നെ ത്രെഡ് വർക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു പ്യുവർ കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. അത് നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. സ്ലീവിലും നല്ല ത്രെഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ വൺ സൈഡിൽ. ഷാളും അതുപോലെ തന്നെ നല്ല മൽക്കോട്ടലിലാണ്. സ്ലീവിലെ വർക്ക് ഇട്ടില്ലേ, നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഷാള് മൽക്കോട്ടിൽ വന്നിട്ട് അതും ത്രെഡ് വർക്കിലാണ് ഈ വർക്കൊക്കെ വരുന്നത്, ത്രെഡ് വർക്കിലാണ് കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് അനാർക്കലി സെറ്റാണ് കേട്ടോ. ഇനി ഒരു ചെറിയ സൈസിൽ വരുന്ന അനാർക്കലി സെറ്റും അതുപോലെ ബിഗ് സൈസിൽ വരുന്ന ആ ഒരു ബ്ലാക്കിലും കൂടി വരുന്ന പ്രിൻ്റ് കാണിക്കാണ്ട് കേട്ടോ. സ്ലിറ്റഡ് തന്നെയാണ്. നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. കട്ടിങ്ങും അതുപോലെ തന്നെ സ്ലീവിൽ കണ്ടില്ല ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് ഭാഗത്ത് ഇവിടെ ഇങ്ങനെ നല്ലൊരു അനാർക്കലി ടൈപ്പ് മോഡൽ പോലെ താഴെ വരെ ലേസ് വർക്കിൽ പോയിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്. നല്ല ബിഗ് സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഒരുപാട് സൈസുകൾ കിട്ടിയിട്ടില്ല, കുറച്ച് സൈസുകളാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഷാള് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പല സൈസുകളാണ് വന്നുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കൊടുക്കാത്ത. നിങ്ങളുടെ സൈസ് നിങ്ങൾ കറക്റ്റ് ചോദിച്ചിട്ട് മനസ്സിലാക്കുക കേട്ടോ. ജസ്റ്റ് നോക്കിയിട്ട് എടുക്കുക. നെക്സ്റ്റ് നല്ലൊരു അനാർക്കലി സെറ്റ് കാണാം. മീഡിയം തൊട്ട് XXL size വരെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു അനാർക്കലി സെറ്റാണ് കാണിക്കുന്നത്. നല്ല ത്രെഡ് വർക്കിലൊക്കെ വന്നിട്ടുള്ള നല്ല റസ്റ്റ് ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത് അല്ലേ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ പൂക്കളൊക്കെ ത്രെഡ് വർക്കാണ്, ഒക്കെ ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സൈഡിലിങ്ങനെ കണ്ടു രണ്ട് സൈഡിലായിട്ട് ഒരു ലൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തും അതുപോലെ നല്ല ഫിനിഷിങ്ങിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കട്ടിങ് അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഒരു സൈഡിലായിട്ട്. എന്നിട്ട് ആ രണ്ട് സൈഡിലായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, ഇലയും കട്ടിങ്ങുമാണ് കൊടുത്തിട്ടുള്ളത്. Medium, large, XL, XXL സൈസിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ട്. ബോട്ടം പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ.
ഷാളും അതുപോലെ തന്നെ ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള മൽക്കോട്ടൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആണ് കേട്ടോ ഈ റസ്റ്റ് ഓറഞ്ച് കളറും ബ്രിക്ക് കളറൊക്കെ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ബിഗ് സൈസിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. ബിഗ് സൈസാർക്കും അതുപോലെ തന്നെ 50 ലെങ്ത്ത് വേണ്ടവർ എടുക്കുക കേട്ടോ. നേരത്തെ കാണിച്ച അനാർക്കലി സെറ്റ് 47, 47 ഒക്കെ വരുന്നുള്ളൂ. ഇത് 50 ലെങ്ത്ത് കിട്ടും കേട്ടോ. കുറച്ച് ലെങ്ത്ത് അധികം ഉള്ളവരൊക്കെ എടുത്തോളൂ കേട്ടോ. നല്ല ജയ്പൂർ കോട്ടിൽ വരുന്ന നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് ഈ വന്നിട്ടുള്ളത്. ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു ചിക്കു ക്രീം കളറും ബ്രൗൺ ഷെയ്ഡും കൂടിയിട്ടാണ് നല്ല കളർ കോമ്പിനേഷനാണ്. ബാക്കിൽ ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരുപാട് നിറ വരുന്നില്ല കേട്ടോ. ഇങ്ങനെ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് അവിടെ, എ ലൈനായിട്ടല്ല വരുന്നത്. ഇനി ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് ഇതിൻ്റെ വരുന്നത്. ഇനി ഷോള് വേണം കേട്ടോ. നല്ല ജയ്പൂർ പ്രിൻ്റ് വരുന്ന നല്ലൊരു ഷോളാണ് കേട്ടോ. ലെങ്ത്തും എടുത്തൊക്കെ കിട്ടുന്ന ഷോൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക കേട്ടോ. എന്നാൽ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നതാണ്.